നമസ്കാരം. നമസ്കാരം. നമുക്ക് കാഷ്വലായിട്ട് അങ്ങോട്ട് തുടങ്ങാം. ഇതിനിടയ്ക്ക് ഒരുപാട് ചാനലുകളിലും ഒരുപാട് വാർത്താ മാധ്യമങ്ങളിലൊക്കെ കണ്ടു. വിഷയം ഒന്നാണ്, ഓൺലൈൻ തട്ടിപ്പ് കേസുകൾ, ഓൺലൈനിലൂടെ കബളിപ്പിക്കുന്ന ആളുകൾ, അതിലൂടെ പണം തട്ടുന്ന കേസുകളാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ നമ്മുടെ ഗീവർഗീസ് കൂറിലോസ് തിരുമേനിയുടെ ആ തട്ടിപ്പ് മാധ്യമങ്ങളിലൊക്കെ പ്രധാന വാർത്തയായിട്ട് വന്നല്ലോ. ഞാനപ്പോൾ നമ്മുടെ ഡിഫറെൻറ്റ് ആർട്സ് സെൻറ്ററിലും മാജിക് പ്ലാനറ്റിലും ഒക്കെ പോയി ഒരു സർവേ നടത്തി, എത്ര ആളുകൾ അത് അറിഞ്ഞിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും, കുറച്ച് ആളുകൾ ഈ വാർത്ത എപ്പോഴും വായിച്ചിട്ടുള്ളൂ. അപ്പോൾ ആളുകൾ എനിക്ക് തോന്നി പത്രവായന എന്നൊക്കെ മാറിയിട്ട് ഇപ്പോൾ ഈ ചെറിയ ഷോർട്ട് റീലൊക്കെ കണ്ട് ഇങ്ങനെ നടക്കുകയാണ്. പക്ഷേ അതുകൊണ്ട് ഇത്രയൊക്കെ വാർത്ത വന്നിട്ട് പോലും ഇത് വേണ്ടത്ര ആളുകളിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത്, നമ്മൾ സംസാരിക്കുന്നതിലൂടെ കുറച്ച് ആൾക്കെങ്കിലും ഒരു മാറ്റം വരുത്താൻ സാധിച്ചു കഴിഞ്ഞാൽ ഭാഗ്യമെന്ന് വിചാരിച്ചിട്ടാണ് ക്ഷണിച്ചത്. പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, നമ്മുടെ DCP ആണ് ശ്രീ നിതിൻ രാജ് IPS. എന്താണ് ഈ ഒരു പ്രശ്നം വീണ്ടും വീണ്ടും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്? എങ്ങനെയാണ് ഇതിനെ ഒന്ന് ചെറുക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ചോദ്യം.
ഇപ്പം നമ്മൾ കോവിഡിന് ശേഷമുള്ളൊരു കാലത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ കൂടുതലായിട്ടും ഡിജിറ്റൽ ട്രാൻസാക്ഷൻസ് നമ്മൾ ചെയ്തു വരുന്നൊരു സാഹചര്യമാണ്. നമ്മൾക്ക് അതാണ് ഇപ്പോഴത്തെ ഒരു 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 സ്റ്റൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാം UPI ട്രാൻസാക്ഷൻസും ക്യാഷ്ലെസ് എക്കണോമിയിലേക്കുള്ള ഒരു പ്രോസസ്സിലൂടെയാണ് നമ്മൾ പോകുന്നത്. അതോടൊപ്പം തന്നെ ആൾക്കാരുടെ ഇടയിൽ വ്യാപകമായ രീതിയിൽ ഇൻ്റർനെറ്റ് പെനിട്രേഷൻ ഉണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ഡിജിറ്റൽ ഗാഡ്ജറ്റ്സ് ഉപയോഗിക്കുകയും ക്യാഷ്ലെസ് എക്കണോമിയിലേക്ക് പോവുകയും ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് നമ്മൾ എടുക്കേണ്ടുന്ന ഒരുപാട് പ്രിക്കോഷൻസ് ഉണ്ട്. സോ ഈ ഒരു കാര്യത്തെ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കുക എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമാണ്. കാരണം പല കേസുകളും നമ്മൾ കാണുന്ന സമയത്ത് വളരെ ഹാർഡ് ഏൺഡ് ആയിട്ടുള്ള ഒരുപാട് കാലത്തെ സമ്പാദ്യം ഒറ്റ നിമിഷം ആൾക്കാർ നഷ്ടപ്പെടുത്തുന്ന, അത് ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്രോഡിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ലോ എൻഫോഴ്സ്മെൻറ്റ് ഏജൻസിയുടെ ഫേക്ക് എന്ന രീതിയിൽ വന്നിരിക്കുന്ന കോളുകളൊക്കെ നഷ്ടപ്പെട്ടു വരുന്ന ഒരുപാട് ഒരുപാട് കേസുകൾ നമ്മൾ നിരന്തരം കാണുന്നുണ്ട്.
ഞാനിപ്പോൾ ഈ തിരുമേനി ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം വിളിച്ചിരുന്നു. എൻ്റെ അടുത്തൊരു സുഹൃത്താണ്. അപ്പോൾ അദ്ദേഹത്തെ വിളിച്ച സമയത്ത് അദ്ദേഹം പറയുകയാണ്, നിങ്ങൾ എത്ര ബുദ്ധിയുണ്ടായിട്ടും കാര്യമില്ല, അവർ ഈസി ആയിട്ട് നിങ്ങളെ പറ്റിക്കും. കാരണം ഡിജിറ്റൽ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി അവിടെ ഇരുത്തുന്നു, പുള്ളിക്ക് അതുവരെ അറിയില്ല ഈ ഡിജിറ്റൽ അറസ്റ്റ്. അപ്പോൾ ഈ അറിയാത്തൊരു സാധനം നമ്മളിലേക്ക് കൊണ്ടുവരികയാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ റെസിപ്റ്റ് തരുന്നത് സുപ്രീം കോടതിൻ്റെ മുദ്രയുള്ള റെസിപ്റ്റാണ് തരുന്നത്. കോടതിയുടെ മുദ്ര ബാക്കിൽ കാണിക്കുന്നു, CBIയുടെ മുദ്ര ബാക്കിൽ കാണിക്കുന്നു. അപ്പോൾ ഇത് വിശ്വസിപ്പിക്കത്തക്ക രീതിയിലുള്ള അതിബുദ്ധിപരമായിട്ടുള്ള കാഴ്ചപ്പാടാണ് അവർ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇനിയും ഇപ്പോൾ നമ്മളിപ്പോൾ ഇതെല്ലാം പബ്ലിഷ് ചെയ്തല്ലോ, ഇപ്പോൾ നമ്മളിതെല്ലാം ആളുകൾക്ക് ഒരുവിധം ആളുകൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. ഈ സമയത്ത് തന്നെ അവർ അടുത്ത സ്റ്റെപ്പിന് വേണ്ടിയിട്ടുള്ള വർക്ക് തുടങ്ങിയിട്ടുണ്ടായിരിക്കും അല്ലേ?
അതെ,
ഇതിനേക്കാൾ മികച്ച രീതിയിൽ അവർ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നുണ്ടായിരിക്കും.
അതെ. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ നോക്കിയിരിക്കേണ്ട കാര്യം, ഇപ്പോൾ ഒരു രൂപത്തെ നമ്മൾ ചെറുക്കുന്ന സമയത്ത് മറ്റൊരു രൂപത്തിലേക്ക് സ്വാഭാവികമായിട്ടും ഫ്രോഡ്സ്റ്റേഴ്സ് അവരുടെ രീതി, അവരുടെ മോഡസ് ഒക്കെ മാറ്റി വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പോൾ ഒരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ വളരെ കോമൺ ആയിട്ടുള്ള ഒരു സ്കാമാണ് ഫെഡെക്സ് സ്കാം എന്ന രീതിയിൽ വിളിക്കുന്ന, ഏതെങ്കിലും ലോ എൻഫോഴ്സ്മെൻറ്റ് ഏജൻസിയിൽ നിന്നാണ് എന്ന രീതിയിലായിരിക്കും ഇതിൽ വിക്ടിംസിന് കോൾ വരിക. അവർ ഏതെങ്കിലും റെപ്യൂട്ടഡ് ആയിട്ടുള്ള ലോ എൻഫോഴ്സ്മെൻറ്റ് ഏജൻസിയുടെ പേര് പറയുന്നു, അവർ കോൾ വരുന്നു, നിങ്ങളുടെ പേരിൽ നിന്ന് അയച്ച അല്ലെങ്കിൽ നിങ്ങളുടെ അഡ്രസ്സിൽ നിന്ന് അയച്ച പാഴ്സലിൽ MDMA, മയക്കുമരുന്ന്, ഫോർജ്ഡ് പാസ്പോർട്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന രീതിയിൽ അത് പർട്ടിക്കുലർ എയർപോർട്ടിൽ ഡീറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ നിങ്ങളുടെ ബാക്കിയുള്ള ക്രെഡൻഷ്യൽസ് എല്ലാം വെരിഫൈ ചെയ്യുന്നതിന് വേണ്ടി നിങ്ങളുടെ ഫിസിക്കൽ അപ്പിയറൻസ് നെക്സ്റ്റ് ഡേ തന്നെ മുംബൈയിലോ അല്ലെങ്കിൽ ഡൽഹിയിലോ വരണം എന്നവർ ആവശ്യപ്പെടുന്നു, which is not practical. അതിനുശേഷം അവർ കൂടുതലായിട്ട് ബിലീവ് ആൾക്കാരെ വിശ്വസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നെക്സ്റ്റ് മൊമെൻറ്റിൽ നേരത്തെ പറഞ്ഞ രീതിയിൽ ഫോർജഡ് ആയിട്ടുള്ള FIR ഡോക്യുമെൻസും കാര്യങ്ങളും അയച്ചു കൊടുക്കുന്നു. പിന്നെ നേരിട്ടൊന്ന് കണ്ട് വിശ്വസിപ്പിക്കുന്നതിന് വേണ്ടി അവർ വീഡിയോ കോളിലൂടെ വരുന്നു. അതായത് ഡീപ് ഫേക്കിൻ്റെ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് അവിടെ മേ ബി നമ്മൾക്ക് വളരെ പരിചിതമായിട്ടുള്ള ഏതെങ്കിലും ഒരു സീനിയർ ഉദ്യോഗസ്ഥൻ്റെ വീഡിയോ വെച്ചുകൊണ്ട് അതിനെ ഫേക്ക് വീഡിയോ ആക്കിക്കൊണ്ട് അത് തന്നെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഫ്രോഡുകൾ വരെ നമ്മൾ ഈ രീതിയിൽ കാണാറുണ്ട്.
ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഒക്കെ വെച്ചിട്ട് ചെയ്യാം. പ്രതീക്ഷിക്കണം.
ഇപ്പോൾ ഇൻഫർമേഷൻ ഓവർ ഫ്ലഡിംഗ് ആണ്, എല്ലായിടത്തും നോക്കിക്കഴിഞ്ഞാലും നമുക്ക് ഇൻഫർമേഷൻസ് ആണ്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഒരുപാട് ഒരുപാട് ഇൻഫർമേഷൻ നമ്മൾ ഷെയർ ചെയ്യാറുണ്ട്. സോ അത് നമ്മൾക്ക് എല്ലാവർക്കും അതിൻ്റേതായിട്ടുള്ള ഫ്രീഡം ഉണ്ട്. പക്ഷേ ചില ഇൻഫർമേഷൻസ്, എസ്പെഷ്യലി ആധാർ കാർഡിൻ്റെ ഫോട്ടോ, ഫസ്റ്റ് ടൈം പാസ്പോർട്ടൊക്കെ കിട്ടുന്ന സമയത്ത് പാസ്പോർട്ടിൻ്റെ പേജൊക്കെ എടുത്തുകൊണ്ട് ആൾക്കാർ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരുപാട് ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്. ഇതൊരു വലിയ പ്ലാറ്റ്ഫോമിലേക്കാണ് പോകുന്നത്. അത് പിന്നീട് മറ്റു പല ഒഫൻസുകളിലേക്കും അവർ ഹാജരാക്കുന്ന ഡോക്യുമെൻറ്റ്സ് ഒക്കെ ആയിട്ട് നമ്മൾ പല കേസുകളിലും കാണുന്നു. ഇത് may be ID card, അത് തന്നെ ID കാർഡുകൾ പലയിടങ്ങളിലും നമ്മൾ ഷെയർ ചെയ്യുന്നത് പിന്നീട് ഈ നേരത്തെ പറഞ്ഞ എൻഫോഴ്സ്മെൻറ്റ് ഏജൻസി സ്കാമുകളിലൊക്കെ അവർ തിരിച്ച് ഹാജരാക്കി തരുന്ന ID card ഇതായിരിക്കും.
Yes yes.
അപ്പോൾ നമ്മൾ ഗൂഗിൾ ലെൻസ് പോലുള്ള നമ്മുടെ ഫോണിലുള്ള ആപ്ലിക്കേഷൻ വെച്ചിട്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞാലും ഈ ആപ്ലിക്കേഷൻസ് നമ്മൾ നെറ്റിൽ കാണാൻ വേണ്ടി കഴിയും.
ഷോ,
അപ്പോൾ അത്തരത്തിലുള്ള നമ്മൾ എന്തൊക്കെ ഇൻഫർമേഷൻ ഷെയർ ചെയ്യണം എന്നുള്ളത് പോലും നമ്മളൊന്ന് ശ്രദ്ധാലുവായിട്ട് ചെയ്യേണ്ടുന്ന സാഹചര്യമുണ്ട്.
എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും അവരിതിൻ്റെ ഒരു ഓപ്പോസിറ്റ് സൈഡ് അല്ല, ഒരു ടീം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും.
ഉണ്ടാവും. കാരണം അവർ ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു മോഡൽസ് വളരെ പോപ്പുലർ ആവുന്ന സമയത്ത് അടുത്തൊരു മോഡൽസിലേക്ക് അവർ പോകും.
അതെ അതെ അതെ.
സോ എനിക്ക് അല്ലെങ്കിൽ നമ്മൾക്ക് എല്ലാവർക്കും ഒരു ലോ എൻഫോഴ്സ്മെൻറ്റ് ഏജൻസിയുടെ ഭാഗമായി നമ്മൾക്ക് എല്ലാവർക്കും പറയാനുള്ള ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ മുമ്പിലേക്ക് വരുന്ന പുതിയ ഫ്രോഡ് മെത്തേഡ് ഏതാണ് എന്നുള്ളത് നമുക്ക് ഒരുപക്ഷെ ആൻറ്റിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടി കഴിയില്ല. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന്, ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് ഓഗസ്റ്റ് മാസത്തിലാണ്.
യെസ്,
ഇൻകം ടാക്സ് ഒക്കെ ഫയൽ ചെയ്ത് ലാസ്റ്റ് മന്ത് എല്ലാവരും ഇൻകം ടാക്സ് ഒക്കെ ഫയൽ ചെയ്തുകൊണ്ട് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ ആൾക്കാർക്ക് റിസീവ് ചെയ്യുന്ന മെസ്സേജ് എന്ന് പറയുന്നത് ഇൻകം ടാക്സുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് ഇൻകം ടാക്സ് ഓൾറെഡി ക്രെഡിറ്റ് ചെയ്തതിൽ നിന്നും കൂടുതലായിട്ട് എമൗണ്ട് ആൾക്കാർക്ക് ലഭ്യമാണെന്നുണ്ടെങ്കിൽ അത് തിരിച്ച് ക്രെഡിറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള മെസ്സേജുകളാണ് ആൾക്കാർക്ക് receive ചെയ്യുന്നത്.
ഇൻകം ടാക്സുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കും. Yes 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 yes.
So ഇത് വളരെ ടൈംലിയാണ്. ഇപ്പോൾ അതോടൊപ്പം തന്നെ ഏതെങ്കിലും വളരെ പോപ്പുലറായിട്ടുള്ള നമ്മുടെ ആമസോണും ഫ്ലിപ്കാർട്ട് പോലെയുള്ള സൈറ്റുകൾ അവർ ബിഗ് ബില്യൺ സെയിൽസ് ഒക്കെ നടത്തുന്നതിന് തൊട്ടടുത്ത ദിവസങ്ങളിലാണെന്നുണ്ടെങ്കിൽ ഒരു കസ്റ്റമർ കെയറിൽ നിന്നോ അല്ലെങ്കിൽ ഒരാൾ ഒരു ഡെലിവറി ബോയ് വരുന്നു, നമ്മൾ നേരിട്ട് കാണുന്നുണ്ടാവില്ല. സോ നിങ്ങളൊരു പാഴ്സൽ ഓർഡർ ചെയ്തിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്, ആ ഓർഡറുമായി ബന്ധപ്പെട്ട് OTP ആയിരിക്കും ചോദിക്കുന്നത്. സോ അത് നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്ന പ്രൊഡക്റ്റുമായിട്ട് ടാലി ആവുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും രണ്ടാമതൊന്നും ആലോചിക്കാതെ കൊടുക്കുന്ന സാഹചര്യം ഉണ്ടാവും. അപ്പോൾ അത് ചിലപ്പോൾ കൊടുത്തിരിക്കുന്ന ചിലപ്പോൾ മറ്റെന്തെങ്കിലും ടെക്നിക്ക് വഴി നമ്മുടെ ഫോൺ കോംപ്രമൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ ഫിനാൻഷ്യൽ ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ട് OTP ആയിരിക്കും.
അതെ അതെ. ഈ ഇപ്പോൾ 2 മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ ഫോണ് സ്റ്റക്കാവുന്നു. എനിക്കും വന്നിരുന്നു കോൾ കേട്ടോ, ടെലികോം എന്നാണെന്ന് പറഞ്ഞത്. ഞാൻ പിന്നെ അതപ്പം തന്നെ കട്ട് ചെയ്തു.
നമുക്കിപ്പോൾ ഒരു എക്സ്പെരിമെൻറ്റ് ഇപ്പോൾ തന്നെ നമ്മൾ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു എക്സ്പെരിമെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ നമ്മുടെ ഫോൺ, ഇത് കേൾക്കുന്ന ആൾക്കാരെല്ലാം തന്നെ നിങ്ങളുടെ ഫോൺ എടുത്ത് കയ്യിൽ വെക്കുക.
നിങ്ങളുടെ ഫോണിൽ ഇപ്പോൾ ഉള്ള ആപ്ലിക്കേഷൻസ് എല്ലാം ഒന്ന് നോക്കുക. ഈ ആപ്ലിക്കേഷൻ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾക്കിപ്പോൾ യൂസ് ഇല്ലാത്ത വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത പല ആപ്ലിക്കേഷൻസ് ഇപ്പോഴും നമ്മുടെ ഫോണിൽ റൺ ചെയ്യുന്നുണ്ടാവും. നമ്മൾ അറിഞ്ഞിട്ടുണ്ടാവില്ല, ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, പക്ഷേ അന്നത്തെ യൂസ് കഴിഞ്ഞ് നമ്മളത് പിന്നീട് കൊടുക്കുന്നുണ്ടാവും. ഓക്കെ, രണ്ടാമത്തൊന്ന്, നമ്മളൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് അത് ഒരുപാട് ടൈപ്പ് ഓഫ് പെർമിഷൻസ് ചോദിക്കുന്നുണ്ടാവും. ഇതിലിപ്പോൾ ഫ്ലാഷ് ലൈറ്റിൻ്റെ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് ഫ്ലാഷ് ലൈറ്റ് ആക്സസ് ഉപയോഗിക്കുന്നത് ഫോട്ടോസിലേക്കും കോൺടാക്ട്സിലേക്കൊക്കെയാണ്, which is not required. ഒരു flash ലൈറ്റിന് എന്തിനാണ് കോൺടാക്ട്സിൻ്റെയും?
Okay,
പക്ഷേ നമ്മൾ അത് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് നമ്മൾക്കത് അതിൻ്റെ പർപ്പസ് കിട്ടണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിത് കൊടുത്തേ പറ്റുള്ളൂ.
yeah yeah
so ആ സമയത്ത് നമ്മളത് കൊടുക്കും. ഒരു കാൽക്കുലേറ്റർ ചോദിക്കുന്നത് മീഡിയയിലേക്കുള്ള ആക്സസ് ആണ്. സോ അത് എന്തിനാണെന്നുള്ളത് ആലോചിച്ച് കഴിഞ്ഞാൽ അത് ആവശ്യമില്ല, പക്ഷേ നമ്മൾ ആ പെർമിഷൻസും കൂടെ നമ്മൾ ഗ്രാൻഡ് ചെയ്യുന്നുണ്ട്. സോ ടേംസ് ആൻഡ് കണ്ടീഷൻസ്, നമ്മൾ എത്ര ടേംസ് ആൻഡ് കണ്ടീഷൻസ് വായിച്ചിട്ടാണ് നമ്മൾ ടിക്ക് ചെയ്യാറുള്ളത്, എസ്പെഷ്യലി ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത്. സോ നമ്മളത് അത്രയും വലിയ ഡോക്യുമെൻ്റാണ്, നമ്മൾ പലപ്പോഴും വായിക്കാറില്ല. പക്ഷെ അങ്ങനെ വരുന്ന സമയത്ത് ഇൻ ബിറ്റ്വീൻ ചില ആപ്ലിക്കേഷൻസ് നമ്മുടെ ഫോണിലേക്കുള്ള കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസിലേക്ക്, ഡാറ്റ പ്രൈവസി വയലേഷൻസിലേക്കൊക്കെ പോകാനുള്ള സാധ്യതയും കൂടുതലാണ്.
തീർച്ചയായിട്ടും. ജനറലായിട്ട് സാധാരണ ആളുകൾ ശ്രദ്ധിക്കേണ്ട 2-3 കാര്യങ്ങൾ മാത്രം ഒന്ന് പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം നമുക്ക്.
ഓക്കെ, ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം, നമ്മൾക്ക് ഇന്നത്തെ കാലത്ത് ഒരു ഏതെങ്കിലും രീതിയിൽ നിങ്ങളിപ്പോൾ ഒരു ലോ എൻഫോഴ്സ്മെൻറ്റ് ഏജൻസിയുടെ ഒരാൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മളിന്ന് ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ ഒഫീഷ്യലായിട്ടുള്ള വെബ്സൈറ്റുകളിൽ ഒഫീഷ്യലായിട്ടുള്ള കോൺടാക്ട് നമ്പർ അവൈലബിൾ ആണ്. നമുക്കത് വിളിച്ച് വെരിഫൈ ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ഇങ്ങനെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ അത് ശരിയാണോ എന്ന് നമുക്ക് ക്രോസ് വെരിഫൈ ചെയ്യാനുള്ള സംവിധാനം നമ്മുടെ മുമ്പിലുണ്ട്. രണ്ടാമത്, ഈ വിർച്വൽ അറസ്റ്റ് എന്ന് പറയുന്നത് ഇല്ല.
ഇല്ല.
വിർച്വൽ അറസ്റ്റ് എന്ന് പറയുന്നത് പുതിയ BNSSലോ അല്ലെങ്കിൽ മുമ്പത്തെ CRPCയിലോ അങ്ങനെ ഒരു പ്രൊസീജിയറേ ഇല്ല. അപ്പോൾ ഈ വിർച്വൽ അറസ്റ്റ് പോലെയുള്ള പുതിയ ടെക്നിക്കുകൾ ഇനിയും ഉണ്ടാവാം. അത് ആൻറ്റിസിപ്പേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള കാര്യം. അങ്ങനെയുള്ള സാഹചര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉടനെ നിങ്ങൾക്ക് പരിചയമുള്ള, നമ്മൾക്കൊക്കെ വലിയ തരത്തിലേക്കുള്ള വിശാലമായിട്ടുള്ള കോൺടാക്ട്സുകളുണ്ടാവും, അവരോടൊക്കെ ചോദിക്കാനും മറ്റൊരാളോട് സംസാരിക്കാനും ഒക്കെയുള്ള ഒരു സ്പേസ് ഉണ്ടാക്കുക. ഏറ്റവും പ്രധാനം, ഈ പല ഫ്രോഡ് ഇൻസിഡൻസും ഒക്കെ നടക്കുന്ന ഒരു പാനിക് അറ്റ്മോസ്ഫിയറിലാണ്. നമ്മുടെ ആ പാനിക്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾക്ക് റീസണിങ് ആയിട്ട് അല്ലെങ്കിൽ നന്നായി ചിന്തിക്കാനും പ്രതികരിക്കാനുമുള്ളൊരു ശേഷി നഷ്ടപ്പെടും. അതിൻ്റെ ഇടയിലാണ് ഇതെല്ലാം നടക്കുന്നത്.
യെസ്,
സോ അതിനെ ഒന്ന് കാം ആൻഡ് ക്വയറ്റായിട്ട് ഒന്ന് കാണുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
ധാരാളം സന്തോഷം. കാരണം ഇത് ഒരാളെങ്കിൽ ഒരാൾ ഇത് കാണുകയും അതിലൂടെ ഇത്തരം ഒരു ചതിയിൽ പെടാതിരിക്കുക എന്ന് മാത്രമാണ് ഇതിലൂടെ ലക്ഷ്യമിട്ടിരിക്കുന്നത്. സാറിൻ്റെ സമയത്തിന് ഒരുപാട് നന്ദിയുണ്ട്, സന്തോഷമുണ്ട്. Thank you so much.